വെല്ലുവിളികളൊന്നും ഇനി ഇവർക്ക് ഒരു തടസ്സമേ അല്ല. മനസ്സ് നിറയെ ആത്മവിശ്വാസത്തിന്റെയും മുഖം നിറയെ സന്തോഷത്തിന്റെയും ചിരിയാണവർക്ക്. കഴിവില്ലാത്തവരാണെന്നോ ഒന്നും കഴിയാത്തവരെന്നോ മുദ്രകുത്തി മാറ്റി നിർത്താതെ തൊടുപുഴ പ്രതീക്ഷാ ഭവൻ സ്പെഷ്യൽ സ്കൂളിലെ അധ്യാപകർ സുജിതയെയും അമലിനെയും ചേർത്ത് നിർത്തിയപ്പോൾ പിറന്നത് ചരിത്രമാണ്. മാനസിക വെല്ലുവിളികളും അവശതകളും മറികടന്ന് തൊടുപുഴ മുട്ടം സ്വദേശിയായ അമലും നീലൂർ സ്വദേശിനിയായ സുജിതയും ഷട്ടിൽ ബാഡ്മിന്റൺ സ്പെഷ്യൽ ഒളിമ്പിക്സ് ക്യാമ്പിലേക്ക് മത്സരിക്കാൻ തയ്യാറെടുക്കുകയാണ്. ആത്മവിശ്വാസവും ദീർഘകാല പരിശീലനവും നൽകി ഇരുവരെയും മികച്ച കായിക താരങ്ങളാക്കി വളർത്തിയെടുത്തതിൽ തൊടുപുഴ പ്രതീക്ഷാ ഭവന്റെ പങ്കും ചെറുതല്ല.
അമലും സുജിതയും ഒരു കാര്യങ്ങളും തനിയെ ഉള്ള കാര്യങ്ങളും അങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. ഇവിടുത്തെ ട്രെയിനിങ് മുഖേനയാണ് കുട്ടികൾ ഇത്രയും ഇതിലേക്ക് വന്നത്. Physical education teacher Jainamma teacher സ്പോർട്സിൻ്റെ ബേസിക് സ്കില്ലുകൾ പഠിപ്പിച്ച് കുഞ്ഞുങ്ങളെ ട്രെയിൻ ചെയ്തെടുത്ത്, പിന്നെ നമ്മൾ ഷൈജൻ സാറിൻ്റെ ബാഡ്മിൻ്റൻ്റെ ഷൈജൻ സാറിൻ്റെ സഹായത്തോടു കൂടി അവിടെ കോർട്ടിൽ കൊണ്ടുപോയി സ്കില്ലുകൾ ആദ്യമേ ചെയ്തു. അങ്ങനെയാണ് കുഞ്ഞുങ്ങൾ ഇതിലേക്ക് വന്നത്. അമൽ ഇതിന് മുമ്പും കളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇൻ്റർനാഷണലിൽ ജസ്റ്റ് ഒന്ന് സെക്കൻഡ് ആയതുകൊണ്ട് ഇൻ്റർനാഷണൽ മത്സരിക്കാൻ പറ്റാതെ വന്നതാണ്. അപ്പോൾ ഈ വർഷം അമലിനെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ സുജിത ഒരു 2 വർഷത്തെ ഗ്യാപ്പ് ശാന്തിഗിരി കോളേജിലേക്ക് മാറിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മിസ്റ്റേക്ക് സുജിതയ്ക്കുണ്ട്. അത് കയറി വരുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. അമൽ ഇപ്പം നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്.
ഗുജറാത്തിൽ നടന്ന national special school shuttle badminton ചാമ്പ്യൻഷിപ്പിൽ മികച്ച നേട്ടമാണ് ഇരുവരും കരസ്ഥമാക്കിയത്. ജൂൺ 15 മുതൽ 19 വരെ ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ വെച്ച് നടന്ന national special school shuttle badminton ചാമ്പ്യൻഷിപ്പിൽ അമൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയിരുന്നു. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച സുജിത നാലാം സ്ഥാനത്തുമെത്തി. സെപ്റ്റംബറിൽ മലേഷ്യയിൽ വെച്ച് നടക്കുന്ന സ്പെഷ്യൽ ഒളിമ്പിക്സ് ക്യാമ്പിലും ഇവർ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ജർമ്മനിയിൽ നടക്കാനിരിക്കുന്ന സ്പെഷ്യൽ സ്കൂൾ വിഭാഗം രാജ്യാന്തര മത്സരങ്ങൾക്കായി തയ്യാറെടുക്കുകയാണ് ഇരുവരും. ഇന്നിവർ കേരളത്തിന്റെ മാത്രമല്ല, ഈ രാജ്യത്തിന്റെ തന്നെ വലിയ പ്രതീക്ഷയായി മാറുകയാണ്. മുൻപ് ഏഷ്യ പസഫിക്കിന്റെ ഗ്വാളിയാറിൽ വെച്ച് നടന്ന ഏഷ്യ പസഫിക് ഇന്റർനാഷണൽ മത്സരത്തിൽ അമൽ സ്വർണം നേടിയിട്ടുണ്ട്. എല്ലാ ദിവസവും തൊടുപുഴയിലെ ഇൻഡോർ കോർട്ടിൽ ഇരുവരും ചിട്ടയായി പരിശീലനം നടത്തും. ഇരുവരുടെയും കുടുംബങ്ങളും പ്രതീക്ഷാ ഭവൻ സ്പെഷ്യൽ സ്കൂളിലെ അധ്യാപകരും വലിയ പ്രോത്സാഹനമാണ് നൽകുന്നത്. ഷട്ടിൽ ബാഡ്മിന്റണിൽ നേട്ടങ്ങൾ വാരിക്കൂട്ടുന്ന ഇരുവരും നാട്ടിലെ താരങ്ങൾ കൂടിയാണെന്ന് സ്കൂളിലെ പ്രിൻസിപ്പൽ സിസ്റ്റർ ടിംസി അഭിമാനത്തോടെ പറയുന്നു. ETV Bharat, Idukki.